അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ ചെറുപയറും അതുപോലെ തന്നെ നമ്മുടെ റേഷൻ കടയിലത്തെ അരിയും വെച്ചിട്ട് അടിപൊളി ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും കുട്ടികൾക്കും അതുപോലെ തന്നെ വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയും കൂടിയാണ് ഇട്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട കേട്ടോ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ മറന്നു പോവാണ്ടൊരു ലൈക്ക് അടിച്ചേക്കണേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചെറുപയർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നമുക്ക് ഈ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മുളപ്പിച്ചിട്ടും തയ്യാറാക്കാം കേട്ടോ. ഇപ്പം ഞാനിങ്ങനെ തന്നെ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഞാൻ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തത്. എനിക്കിത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചെട്ട് വിസിലായി കേട്ടോ. അപ്പോൾ നല്ല വേവുള്ളൊരു ചെറുപയറായിരുന്നു. നിങ്ങൾക്ക് നിങ്ങളെ കുക്കറിനനുസരിച്ച് നിങ്ങൾക്ക് അടിച്ചെടുക്കേണ്ടി വരും. അപ്പം നമ്മളെ ചെറുപയർ അവിടെ വേകുന്ന നേരം കൊണ്ട് നമുക്ക് മറ്റൊരു കുക്കറിലേക്ക് റേഷൻ കടയിലെ അരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തത്. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഉപ്പിൻ്റെ വെള്ളത്തിലൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തതാണ് ഈ ഒരു അരി. എന്നിട്ട് കുറച്ച് വെള്ളം ഇതേപോലെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതും ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ അരി. ഇതിപ്പോൾ രണ്ട് വിസിൽ മാത്രമാണ് നമ്മൾ കേൾപ്പിക്കുന്നുള്ളൂ. അപ്പോൾ രണ്ട് വിസിലടിച്ചാൽ തന്നെ ഈ ഒരു അരി വെന്ത് കിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ റേഷൻ പീടികയിലത്തെ അരിയല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. നമ്മളെ ചെറുപയർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഈ ഒരു നേരം കൊണ്ട് തന്നെ നമ്മൾ ചോറും വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ചോറ് രണ്ട് വിസിലടിച്ചപ്പോൾ ഇതേപോലെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് പാകത്തിനുള്ള വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതാണ് കേട്ടോ. വേവിച്ച് വെച്ച ചെറുപയറും കൂടി നമുക്ക് ഈ ഒരു ചോറിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ചൂട് വെള്ളം കേട്ടോ, നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതേപോലെ മതിയെങ്കിൽ ഇതേപോലെ വെച്ചാലും മതിയാവും കേട്ടോ. അപ്പം നല്ലോണം ലൂസായി കിട്ടണമെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് പാകത്തിനുണ്ടോയെന്ന് നോക്കിയിട്ട് കുറച്ചും കൂടി ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പം ഞാനിത് ഒരടുപ്പിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പണ്ടത്തെ ചെറുപയർ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടത്. അപ്പോൾ രാവിലെ കുട്ടികൾക്ക് കൊടുത്തു വിടാനും നല്ല അടിപൊളി ഐറ്റം കൂടിയാണ് കേട്ടത്.